ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം എല്ലാവരുടെയും? ഓണമൊക്കെ കഴിഞ്ഞ് ക്ഷീണത്തിലായിരിക്കും അല്ലേ? അപ്പം ഞങ്ങളിതെങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, നമ്മുടെ ദേവൂട്ടി ക്യാമ്പിൽ പോയില്ലേ? അപ്പം മോളെ ഒരു മണിക്കൂർ കാണിക്കാൻ ഒരു അനുവാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓണത്തിൻ്റെ അന്ന് വൈകുന്നേരത്തെ വീഡിയോയാണ് കേട്ടോ ഇത്. ഇന്നാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പം ഓണത്തിൻ്റെ അന്നത്തെ നമ്മുടെ വീട്ടിൽ പോയതുമൊക്കെ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ബത്തേരി, വയനാട്ടിലുള്ള ബത്തേ ബത്തേരി സെൻറ്റ് മേരീസ് കോളേജാണ് കേട്ടോ ഇത്. സെൻറ്റ് മേരീസ് കോളേജിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് ചുറ്റി, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് ഗേറ്റിൽ കൂടിയാണ് നമ്മൾ കാണിക്കുക എന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ കുറച്ച് അതിലെ ഇതിലേക്ക് നടക്കേണ്ടി വന്നു കേട്ടോ. ഇതാ ഇപ്പോൾ ഇവിടെ ഒരുപാട് രക്ഷിതാക്കൾ വന്നിട്ടുണ്ട് മക്കളെ കാണാനായിട്ട്. മക്കൾ മൂന്ന് ദിവസത്തേക്ക് മൂന്ന് ദിവസമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ പോയിട്ട്. പക്ഷേ എന്തോ ഒരുപാട് നാളായിട്ട് പോയ പോലൊരു ഫീലായിരുന്നു കേട്ടോ. എല്ലാ മക്കളും കരച്ചിലായിരുന്നു രക്ഷിതാക്കളെ കാണുമ്പോഴത്തേക്ക്. ഇപ്പോൾ ആ കാണുന്ന ആൾക്കൂട്ടം നിൽക്കുന്നില്ലേ, അവിടെ വന്നിട്ട് ഇതുണ്ട്, എല്ലാ കുട്ടികളും കരച്ചിലാണ് കാണുമ്പോഴത്തേക്ക്. അവിടെ ചെന്നിട്ട് നമ്മൾ പേര് പറയണം. മോളുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മോ മക്കളെ വിളിച്ചുകൊണ്ട് വരും കേട്ടോ. നമ്മുടെ മക്കളെ ഏത് മക്കളാണ് പേര് പറയുന്നത് ആ മക്കളെ വിളിച്ചുകൊണ്ട് വരും. മക്കളെല്ലാം അവിടെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഓരോ രക്ഷിതാക്കൾ വരുന്നത്. ഇത് അവിടുത്തെ മെയിൻ സാറാണ്. ആ സാറാണ് പിന്നെ പേരെഴുതി മേടിക്കുന്നത്. അപ്പം ദാ ദേവുട്ടി വരുന്നു കേട്ടോ. നമ്മൾ പേര് വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ദാ ദേവുട്ടി വരുന്നു, കുട്ടച്ചൻ കൂട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ദേവുട്ടി ഇങ്ങനെ അവിടുത്തെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവിടെ ഇന്ന് ഉച്ചയ്ക്ക് ഭയങ്കര ഓണത്തിൻ്റെ അന്നത്തെയാണ് കേട്ടോ. മോൾ ദേവുട്ടീൻ്റെ കൂട്ടുകാരിയാണ് തൃഷ. മോളുടെ അച്ഛനും അമ്മയും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിളിച്ചുകൊണ്ട് വന്നിട്ട് കുട്ടി ഭയങ്കര കരച്ചിലാണ്, വീട്ടിലുള്ളവരെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പക്ഷേ ദേവുട്ടി കുറച്ചൊക്കെ ബോൾഡാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ആ കുട്ടിയുടെ കരച്ചിലൊക്കെ മാറ്റി എന്താ പറയുക, നമ്മളൊരു കോൺഫിഡൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. കുട്ടിക്ക് വേഗം വീട്ടിൽ പോകണം, അമ്മേനെ കാണണം എന്നുള്ളതൊക്കെ പറഞ്ഞ് കരച്ചിൽ തന്നെയാണ് കേട്ടോ. ലാസ്റ്റ് കുറേ നേരം ഒരു മണിക്കൂറത്തേക്ക് നമുക്ക് മോളെ കാണാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾ തിരിച്ചു പോവുകയാണിത്, ഉള്ളിലേക്ക് കയറ്റി വിടുകയാണ്. ഓരോ സ്കൂളിൻ്റെ ഓരോ യൂണിഫോമാണ് കേട്ടോ ഇത്. പിന്നെ ഭയങ്കര വിഷമമായിരുന്നു. അവളെക്കാട്ടും വിഷമം എനിക്കായിരുന്നു. ചേട്ടായി അതിങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അവൾക്കൊരു കുഴപ്പമില്ല, നിനക്കാണ് പ്രശ്നം മൊത്തം എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടുപേരും കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. താഴേക്ക് പോയി. അവിടെ ഒരുപാട് കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികളുടെ ഒന്നും രക്ഷിതാക്കൾ വന്നിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ അവളെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. നല്ല വിഷമമുണ്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകുന്നു. എന്നെക്കാട്ടും കൂടുതൽ വിഷമം കുട്ടച്ചനായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കി. ഇതാണ് കേട്ടോ college, saint Mary's college, Bathery. ബത്തേരിയിലെ ഏറ്റവും വലിയ കോളേജ് ഇതാണ് കേട്ടോ. ഓരോ മക്കളും ഉണ്ട്. എല്ലാ മക്കളെയും വന്ന് കണ്ട് രക്ഷിതാക്കൾ ഭയങ്കര വിഷമമായിരുന്നു എല്ലാവർക്കും. ഇതുണ്ട് ഒരു പട്ടിക്കുട്ടി, ഇതൊരു പരസ്യത്തിലുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. ഏത് പരസ്യമാണ് ഓൾറെഡി മറന്നുപോയി. അപ്പം ആ പരസ്യത്തിലുണ്ട് എന്ന് പറഞ്ഞു. കണ്ടോ, പുള്ളീൻ്റെ പുറകെ തന്നെ പോകും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിനെ കാണാനായിട്ട്. പുള്ളി ഏതിലെ പോകുന്നോ വെച്ചാൽ അതിൻ്റെ അതിനെ നോക്കുന്ന ആളായിരിക്കാം. അത് പോകുന്ന ഏതിലെയാണോ ആ വഴി തന്നെ പോവുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ ആ ഒരു ഒരു സ്കിന്നിൻ്റെ ഒരു ഇതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഈ മക്കളെയൊക്കെ ഇങ്ങനെ കണ്ട് രക്ഷിതാക്കളൊക്കെ എല്ലാവരും കരച്ചിലായിരുന്നു. അതാണ് എന്നുവെച്ചാൽ വേറെ എന്തിനോ വിട്ട പോലെയാണ് മക്കളെയൊക്കെ. ആ കുറച്ച് ദിവസമേ ആയിട്ടുള്ളെങ്കിൽ പോലും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ദേവുട്ടിയുടെ കാര്യത്തിലാണേലും അതെ, ദേവുട്ടി നല്ല ബോൾഡായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇതാണ് കോളേജിൻ്റെ ഗ്രൗണ്ട്. അവിടെ കുറേ കുട്ടികളവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു, ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ. എന്തൊരു വൈബാണെന്നറിയോ അവിടെ കാണാനൊക്കെ. വലിയ കോളേജാണ്. അപ്പം അവിടെയൊക്കെ പഠിക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പ്രാവശ്യം പ്ലസ് ടുവിൻ്റെയോ അങ്ങനെ എന്തോ ഏതോ ഒരു ഇതിൻ്റെ എക്സാം എഴുതാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ മക്കളവിടെ കളിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ ഗേറ്റിന് ഇത് വെച്ചതുകൊണ്ട് വേലി കെട്ടിയതുകൊണ്ട് നമുക്ക് അപ്പുറത്തേക്ക് പോയി എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. നമ്മൾ കയറി പോകുന്ന ഭാഗം ഇതാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കൂടെയും പോകാം, ഇപ്പുറത്തെ സൈഡിൽ കൂടെയും പോകാം. ഇതാണ് കോളേജ്. പിന്നെ എന്താ പറയുക, മക്കൾ നമ്മുടെ അടുത്തുനിന്ന് മാറി നിൽക്കുമ്പോൾ അതൊരു ഭയങ്കര വിഷമം തന്നെയാണ്. ഇത്രയും ദിവസം നമ്മുടെ കൂടെ ഇങ്ങനെ കളിക്കാനും ചിരിക്കാനും കരയാനും വഴക്കുണ്ടാക്കാനും ഒക്കെ ഉണ്ടാവും. ഒരു ഒരു ചെറിയൊരു കാര്യം കാണുമ്പോൾ നമ്മൾ ചീത്തയൊക്കെ പറയും. എങ്കിലും അവരൊരു ഒരു മിനിറ്റ് മാറി നിൽക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം പട്ടാളക്കാരൊക്കെ അല്ലേ അവിടെ ഉള്ളത്, അവരെങ്ങനെ പെരുമാറും, നല്ല സ്ട്രോങ് ആണോ, അത് ഇവക്ക് പിന്നെ അത് താങ്ങാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ എനിക്ക് ഭയങ്കരമായിരുന്നു കേട്ടോ. അവളെ കാണുകയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഓണത്തിന് പെട്ടെന്ന് അവിടുന്ന് വീട്ടിൽ നിന്ന് വേഗം പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് സദ്യയൊക്കെ കഴിച്ച് ഇവളെ കാണേണ്ട തിരക്കിന് ഞങ്ങൾ ഓടിയതാണ് കേട്ടോ. അപ്പോൾ ഓടിയപ്പം ചേട്ടായിയുടെ അമ്മ ഒരു കുപ്പി പായസം തന്നു കേട്ടോ അവൾക്ക് കൊടുക്കാനായിട്ട്. ആദ്യം പറഞ്ഞായിരുന്നു പായസം അവിടെ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഫുഡ് അലൗഡ് അല്ല എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സാറിനോട് ചോദിച്ചപ്പോൾ സാർ ഓക്കെ പറഞ്ഞു കേട്ടോ. അവർ കൊണ്ടുപോയി, അകത്തേക്ക് കൊണ്ടുപോയി, കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് നമ്മൾ ഓണത്തിന് കഴിച്ചതല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അവളില്ലാതെ ഓണം കൂടുന്ന ആദ്യമായിട്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അവർക്കവിടെ ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്, ഫുഡ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതാണ് കേട്ടോ ഗ്രൗണ്ട് ഞാൻ പറഞ്ഞത്. കുറേ കുട്ടികൾ വൈകുന്നേര സമയങ്ങളിലും ഒക്കെ വന്ന് കളിക്കുന്നത് ഇവിടെയാണ്. പിന്നെ ആ കുട്ടി പിന്നെ ഈ എൻ സി സിൻ്റെ മക്കളെ ആണെങ്കിൽ പോലും ഇവിടെയാണ് ഈ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടൊക്കെയാണ് കേട്ടോ അവർ ഓരോ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഓരോ രക്ഷിതാക്കളും വന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്. മക്കളെ കാണേണ്ട ആ ഒരു തിരക്കിനോടി വന്നവരാണ് കേട്ടോ എല്ലാവരും. അമ്മമാരും വെച്ചാൽ ഓണത്തിനാകുമ്പോൾ എല്ലാവരും കൂടുമല്ലോ, അപ്പോൾ എല്ലാവരും കൂടിയാണ് കേട്ടോ വന്നേ. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയെടുത്ത് പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മളൊരു വടംവലി കണ്ടിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ടിനെ ഞാൻ മറ്റേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ വടംവലിയും കൂടെ കണ്ട് അവരോട് സംസാരിച്ച്, ഓലെന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതില്ലാതെ എന്ത് ഇതാ പിന്നെ എന്താ പറയുക, വടംവലിയൊക്കെ എന്തില്ലാതെ ഓണം എന്ന് പറയുന്ന പോലെ അടിപൊളിയായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മൾ ഒരു തട്ടുകടയിൽ കയറി ഒരു ഇച്ചിരി കപ്പ ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിച്ചു. അതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye.